Kozhikode താമരശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് രോഗികൾക്ക് നൽകിയത് കേടായ മരുന്ന്. Poonnur സ്വദേശി പ്രഭാകരനും മകനുമാണ് ആശുപത്രിയിൽ നിന്നും കേടായ മരുന്ന് ലഭിച്ചത്. ലഭിച്ച മരുന്നുകളിൽ പലതിലും പൂപ്പലും കറുത്ത പാടും കണ്ടെത്തി. വിവരം ആശുപത്രിയിലെ ഡോക്ടറെ അടക്കം ബോധിപ്പിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് രോഗികളുടെ പരാതി.
ഇത് ഞാൻ ആദ്യം പൊട്ടിച്ച ഗുളികയാണ്. അപ്പോൾ സൈഡിലെന്തോ ഉള്ളതുകൊണ്ട് ഒരു സംശയത്തിൻ്റെ പേരിൽ പിന്നെ ഒന്നും കൂടി പൊട്ടിച്ച്, അതും അതുപോലെ തന്നെ ഒരു ഗുളികേൻ്റെ, പക്ഷെ അതിൽ തന്നെ ഉള്ള ഒരു ഗുളിക കാണുന്നുണ്ട് നിങ്ങൾ, അതിനൊരു കുഴപ്പമില്ലേ. അപ്പോൾ ഒന്നും കൂടി പൊട്ടിച്ച് നോക്കി, ഇതാണ് സ്ഥിതി. അപ്പോൾ ഒന്ന് നമ്മളെ ഗവൺമെൻറ് ആസ്പത്രിയിൽ തന്നതാണ് ഇതാ. അത് ജനുവരി 2025 ഉണ്ടാക്കിയതാണ്. എക്സ്പയറി ഡേറ്റ് കാണിക്കുന്നത് 2026. പക്ഷേ എനിക്കിപ്പം കിട്ടിയ ജൂലൈ 11-ന് തന്ന ഗുളികയാണ്.
വാഹനാപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്നാണ് Poonnur സ്വദേശി പ്രഭാകരൻ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഡോക്ടർ നൽകിയ കുറിപ്പടി പ്രകാരം ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ഗുളികകളിൽ ചിലതിൽ കറുത്ത പൂപ്പൽ പോലുള്ള വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തു.
താമരശ്ശേരി ഡോക്ടർക്ക് പോയതായിരുന്നു കഴിഞ്ഞ 10-ന്. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു ഗുളിക തന്നു. ഗുളിക തന്ന് വീട്ടിൽ വന്ന് കുടിക്കാൻ നോക്കുമ്പോൾ ഒരു ഗുളികേൻ്റെ ഉള്ളിൽ എന്തോ ഒരു കറുത്ത പൊടി പോലെ. അങ്ങനെ പിറ്റേന്ന് ഞാനും മോനും കൂടി പോയി കാണിച്ച്. അപ്പോൾ അവർ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിലെന്തോ ഒരു കറുത്ത പൊടി പോലെ ഉണ്ട്. അന്ന് മോനും കാലിനെന്തോ കടിച്ചിട്ട് ഒരു അലർജി പോലെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ച് അവരവന് കുടിക്കാൻ ഗുളികയൊക്കെ തന്ന് ആ ഗുളികയും കൊണ്ടുവന്ന് വീട്ടിൽ അവൻ അന്ന് രാത്രി അത് കുടിക്കാൻ നോക്കുമ്പോൾ ഒരു ഗുളിക പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ഒരു ഗുളിക പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഗുളിക ഒരു പൊതിർന്ന് പൊന്തിയ പോലെ. അപ്പം സ്വാഭാവികം തണുപ്പിന് എന്തെങ്കിലും പറ്റിയതൊക്കെ വിചാരിച്ച് മറ്റേ ഒരു ഗുളിക കൂടി പൊട്ടിച്ച് നോക്കുമ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ.
പ്രഭാകരനും മകനും 2 തവണയും ആശുപത്രിയിൽ നിന്ന് കേടായ ഗുളിക ലഭിച്ചിട്ടും അക്കാര്യം ഡോക്ടർ അടക്കമുള്ളവരെ ബോധ്യപ്പെടുത്തിയിട്ടും ഗുളികകൾ പരിശോധിക്കാൻ പോലും ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല. സർക്കാർ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന മരുന്ന് പരിശോധിച്ച് കേടായിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കഴിക്കേണ്ട ഗതികേടാണ് രോഗികൾക്ക്. ജനം, Kozhikode.